മമ്മൂട്ടി നായകനായി എത്തുന്ന bhramayugam നാളെ റിലീസ് ചെയ്യുകയാണ്. സിനിമയുടെ ട്രെയിലർ പുറത്തിറങ്ങിയത് മുതൽ സിനിമാ പ്രേമികൾ ഒന്നടങ്കം വലിയ ആവേശത്തിലാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രത്തിൽ നെഗറ്റീവ് ടച്ചുള്ള ഒരു കഥാപാത്രമായാണ് മമ്മൂട്ടി പ്രത്യക്ഷപ്പെടുന്നതെന്നാണ് പറയുന്നത്. സിനിമയെക്കുറിച്ച് മമ്മൂട്ടി ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ട്രെയിലർ കാണുമ്പോൾ നിങ്ങൾക്ക് പലതും തോന്നിയിട്ടുണ്ടാകും, പക്ഷേ ഒരു കഥയും മനസ്സിൽ വിചാരിക്കരുത്. സിനിമ കണ്ടതിന് ശേഷം അങ്ങനെ വിചാരിച്ചു ഇങ്ങനെ വിചാരിച്ചു എന്ന് തോന്നാതെ ഇരിക്കാൻ വേണ്ടിയാണ് ഇത്. സിനിമ ഒരു ശൂന്യമായ മനസ്സോടുകൂടി കാണണം, എങ്കിൽ മാത്രമേ ആ സിനിമ ആസ്വദിക്കാൻ പറ്റുകയുള്ളൂ. യാതൊരു മുൻവിധികളുമില്ലാതെ ഇത് ഭയപ്പെടുത്തുമോ ഞെട്ടിപ്പിക്കുമോ സംഭ്രമിക്കുമോ സന്തോഷിപ്പിക്കുമോ എന്ന് നിങ്ങൾ ആദ്യമേ ആലോചിക്കരുത്. ശുദ്ധമായ മനസ്സോടെ വന്ന് സിനിമ കാണൂ. ഇത് പുതുതലമുറയുടെ പുത്തൻ അനുഭവമായിരിക്കും. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനം നടക്കുന്ന കഥയാണ് ഇത്. ഈ സിനിമ കാണും മുമ്പ് ഒന്നും ചിന്തിക്കരുത്, ആലോചിക്കരുത്. ഇതാണ് മമ്മൂട്ടി പറഞ്ഞത്. എന്നാൽ ഭ്രമയുഗത്തിനെതിരെ കോട്ടയം ജില്ലയിലെ കുഞ്ചമൺ ഇല്ലം ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തിരുന്നു. ചിത്രത്തിൻ്റെ സെൻസർ സർട്ടിഫിക്കറ്റ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കുടുംബം ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തത്. മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കുഞ്ചമൺ പോറ്റി എന്നത് തങ്ങളുടെ കുടുംബ പേരാണെന്നും ചിത്രത്തിൽ ദുർമന്ത്രവാദവും മറ്റും കാണിക്കുന്നത് കുടുംബത്തിന് അധിക്ഷേപം ഉണ്ടാക്കുന്നതാണെന്നുമാണ് ആ ഹർജിയിൽ ആരോപിക്കുന്നത്. ഭ്രമയുഗത്തിൽ ഉപയോഗിച്ച തങ്ങളുടെ കുടുംബപ്പേരടക്കം മാറ്റണമെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. എന്തായാലും കഥാപാത്രത്തിൻ്റെ പേര് മാറ്റാൻ അണിയറ പ്രവർത്തകർ അപേക്ഷ നൽകിയിട്ടുണ്ട്. കൊടുമൺ പോറ്റി എന്ന് പേര് മാറ്റാനാണ് ഇപ്പോൾ തീരുമാനം. കേസ് പരിഗണിച്ച ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇക്കാര്യത്തിൽ മറുപടി നൽകാൻ സെൻസർ ബോർഡിനോട് നിർദ്ദേശിച്ചതായാണ് വിവരം ലഭിക്കുന്നത്. ഐതിഹ്യ കഥകളിൽ പറയുന്നത് കുഞ്ചമൺ പോറ്റി ചാത്തൻ സേവ ചെയ്തിരുന്ന ആളാണെന്നാണ്. അങ്ങനെ അല്ലായിരുന്നു എങ്കിൽ കുഞ്ചമൺ ഇല്ലം പറയേണ്ട കാര്യം തങ്ങളുടെ തറവാട്ടിൽ ആരും ഇതുവരെ ചാത്തൻ സേവ ചെയ്തിട്ടില്ലെന്നാണ്. അത് അവർ പറയാൻ സാധ്യതയില്ല. അതിൻ്റെ കാരണം ഊഹിക്കാവുന്നതേയുള്ളൂ. വാസ്തവത്തിൽ കുഞ്ചമൺ പോറ്റിയേക്കാൾ വലിയ ഉപാസകരും മന്ത്രവാദികളും ദുർമന്ത്രവാദികളും അക്കാലത്ത് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിൽ ചിലരാണ് പുള്ളിയാമ്പള്ളി നമ്പൂതിരി, മറ്റപ്പള്ളി ഭട്ടതിരി, പറങ്ങോട്ട് നമ്പൂരി, സൂര്യകാലടി ഭട്ടതിരി മുതലായ ആളുകൾ. മന്ത്രവാദവും ദുർമന്ത്രവാദവും യക്ഷികളെ ഉച്ചാടനം ചെയ്യലും ആവാഹിക്കലുമൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലമായിരുന്നു അത്. ഇപ്പോൾ ഇറങ്ങിയ ഭ്രമയുഗത്തിൻ്റെ ടീസർ മാത്രം കണ്ടാണ് കുഞ്ചമൺ ഇല്ലത്തുള്ളവർ ഈ ആരോപണം ഉന്നയിക്കുന്നത് എന്നാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ പറയുന്നത്. bhramayugam എന്ന സിനിമ കാണാതെ അതിലെ ഉള്ളടക്കം എങ്ങനെയാണ് ഈ ഇല്ലത്തുള്ളവർ തീരുമാനിക്കുന്നത്? ഇനി ആ തറവാടിൻ്റെ പേര് ഉപയോഗിച്ചതാണെങ്കിൽ പേര് മാറ്റി കൊടുമൺ എന്നാക്കിയതോടെ ആ പ്രശ്നം അവിടെ തീർന്നിട്ടുമുണ്ട്. എന്തായാലും നാളെ bhramayugam ജനങ്ങളിലേക്ക് എത്തുകയാണ്. മമ്മൂട്ടി എന്ന അനശ്വര നടൻ്റെ അഭിനയ മികവിന് ഒരു പേര് മാറ്റിയത് കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. മലയാളികളെ ഭീതിയിലാഴ്ത്താൻ, ഇരുണ്ട ഒരു കാലഘട്ടത്തിലേക്ക് കൊണ്ടുപോകാൻ ഭൂതകാലത്തിലൂടെ തൻ്റെ കഴിവ് തെളിയിച്ച രാഹുൽ സദാശിവന് കഴിയും എന്ന് തന്നെ നമുക്ക് കരുതാം.